We have learned geography in school, no? And we have learned imaginary grid as latitude and longitude. And in geography, we have learned about globe, about North Pole and South Pole, East, West. So we have learned such things in geography. നമ്മൾ ഭൂമിശാസ്ത്രത്തിൽ സാങ്കല്പികമായിട്ടുള്ള രേഖ രേഖകളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനെ ലാറ്റിറ്റ്യൂഡ് എന്നും ലോഞ്ചിറ്റ്യൂഡ് എന്നും വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ ആ ഒരു സങ്കല്പത്തിൽ ഒരു ധ്യാനം ചെയ്യാം. We will do a meditation according to geography. So we will expand our consciousness and get rid of our unwanted anxieties and fears. അതാണ് ഈ ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Let us close our eyes. നമുക്ക് മെല്ലെ നമ്മുടെ കണ്ണുകളൊന്ന് അടയ്ക്കാം. എന്നിട്ട് നിങ്ങൾ മെല്ലെ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് വിടുമ്പോൾ നിങ്ങൾ ഭൂമിയുടെ മുകളറ്റം താഴെ അറ്റം എന്ന സങ്കല്പം, ഇമാജിൻ ഗ്ലോബ്. അങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, ശ്വാസം പുറത്തേക്ക് വിടുന്നു. വീണ്ടും ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ നിങ്ങൾ വീതിയിൽ നിങ്ങളുടെ ഇടതും വലതുമായിട്ട് നിങ്ങൾ ഗ്ലോബ് സങ്കല്പിച്ചുകൊണ്ട്, ഭൂമിയെ സങ്കല്പിച്ചുകൊണ്ട് വികസിക്കുന്നു. അപ്പോൾ ശ്വാസോച്ഛ്വാസം ഒരു തവണ ചെയ്യുമ്പോൾ ഭൂമിയുടെ മുകളറ്റവും താഴെ അറ്റവുമായിട്ട് സങ്കല്പിക്കുക, നിങ്ങൾ വികസിക്കുന്നതായിട്ട്. പിന്നൊരു ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ഭൂമിയുടെ ഇടതും വലതുമായിട്ട് നിങ്ങൾ വികസിക്കുന്നു വീതിയിൽ. ഇതാണ് നമ്മുടെ സങ്കല്പം. Just an imagination. നമ്മൾ ജോഗ്രഫിയിൽ നമ്മൾ ഇമാജിനറി ഗ്രിഡ്, നമ്മൾ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എന്ന് പഠിച്ചതുപോലെ North Pole, South Pole, East, West എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത് പോലെ ഇപ്പോൾ നമ്മളൊരു സാങ്കല്പിക ധ്യാനം, but it is very effective. അങ്ങനെ മെല്ലെ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ ഭൂമിയുടെ മുകളറ്റം എത്തുന്നു, ഭൂമിയുടെ താഴെ അറ്റം എത്തുന്നു. പിന്നൊരു ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ നിങ്ങൾ ഭൂമിയുടെ വീതിയായിട്ട് ഇടതും വശവുമായിട്ട് വികസിക്കുന്നു. ഇതാണ് സങ്കല്പം.
അങ്ങനെ നിങ്ങൾ വീണ്ടും ശ്വാസോച്ഛ്വാസം തുടരുമ്പോൾ ശൂന്യാകാശത്തിലൂടെ മുകളിലേക്ക് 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 എറ്റേണലായിട്ട് അനന്തമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. താഴേക്ക് താഴേക്ക് നിങ്ങൾ പാതാളം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അതിലും താഴേക്ക് നമുക്കറിയില്ല, ഇതൊക്കെ നമുക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. എന്നാൽ അൺനോൺ, നമുക്ക് അറിഞ്ഞൂടാത്ത എന്നാൽ സത്യമായിട്ടുള്ളത് ആയിട്ട് വികസിക്കുന്നു. അങ്ങനെ ശൂന്യാകാശത്തിലൂടെ വീതിയായിട്ടും ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ നിങ്ങൾ സാങ്കല്പികമായിട്ട് വികസിക്കുന്നു. അപ്പം നമുക്ക് സത്യം നമ്മുടെ ബോധ മനസ്സിൽ, നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് അറിയത്തില്ല. പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സിന്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇതെല്ലാം അറിയാം എന്നാണ് വാസ്തവികത. ഇപ്പോൾ നമ്മൾ സങ്കല്പത്തിലൂടെ ശ്വാസോച്ഛ്വാസം നിങ്ങൾ തുടരുമ്പോൾ ശൂന്യാകാശത്തിലൂടെ മുകളിൽ അങ്ങ് അനന്തതയിലേക്ക്, താഴേക്ക് ഭൂമിയിൽ താഴെ താഴെ താഴെ, അതുപോലെ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ശൂന്യാകാശത്തിലൂടെ ഇരുവശങ്ങളിലായിട്ട് വികാസം പ്രാപിക്കുന്നു. അതിന് മെഷറിംഗ് റോഡ്സ് ഒന്നുമില്ല, അളവ് കോലൊന്നുമില്ല. നിങ്ങൾ ഈ സങ്കല്പത്തിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മുകളിലേക്ക് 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 ഉയർന്നുകൊണ്ടേയിരിക്കുന്നു, താഴേക്ക് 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 പോയിക്കൊണ്ടിരിക്കുന്നു. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ നിങ്ങൾ ഇടതും വലതുമായിട്ട് വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. എറ്റേണലാണ്, അനന്തമാണ്. ഇങ്ങനെ സംഭവിക്കുന്നു. ഇത് നിങ്ങൾ ശ്വാസോച്ഛ്വാസം ചെയ്ത് ഈ സങ്കല്പത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഈ നിമിഷം കടന്നു വരുന്നതായിട്ടുള്ള എത്തരം ഓർമ്മകൾ, ചിന്തകൾ, അനുഭവങ്ങൾ, നല്ലതോ ചീത്തതോ പഴയതോ പുതിയതോ എന്തും ആയിക്കോട്ടെ, വെറുതെ വന്നു പോയിക്കോട്ടെ, നിരീക്ഷിച്ചിട്ടാൽ മതി. വിശകലനം ചെയ്യാനോ നിയന്ത്രിക്കാനോ പോകുന്നില്ല. നിങ്ങളിങ്ങനെ ഈ സങ്കല്പത്തിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നതായിട്ടുള്ള, ഈ നിമിഷം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള എത്തരം ഓർമ്മകൾ, ചിന്തകൾ, അനുഭവങ്ങൾ, നല്ലതോ ചീത്തയോ പഴയതോ പുതിയതോ എത്തരം ഓർമ്മകളും അനുഭവങ്ങളും വെറുതെ നിരീക്ഷിച്ചു വിടുക. വിശകലനം ചെയ്യാനോ നിയന്ത്രിക്കാനോ ആവശ്യമില്ല. വെറുതെ നിങ്ങൾ ശ്വാസോച്ഛ്വാസം തുടരുക. ഈ സങ്കല്പത്തിൽ നിങ്ങൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് നിങ്ങൾ മുകളിലേക്കും താഴേക്കും അനന്തമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ഇടതും വലതുമായിട്ട് അനന്തമായിട്ട് വികസിക്കുന്നു. എക്സ്പാൻഷൻ, എക്സ്പാൻഷൻ, വികസിക്കുന്നു, വികസിക്കുന്നു.
എന്നിട്ട് നിങ്ങൾ പ്രപഞ്ചത്തിനോട് പറയുന്നു, north or south, east or west, I am the best. ഈ north or south, east or west, I am the best. North or south, east or west, I am the best. കിഴക്കോ പടിഞ്ഞാറോ തെക്കോ വടക്കോ ഞാൻ തന്നെ ബെസ്റ്റ്, ഞാൻ തന്നെ ഉഗ്രൻ, ഞാൻ തന്നെ ഗംഭീരം, ഞാൻ തന്നെ നല്ലത്. I am the best of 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 the best. ഞാൻ തന്നെ നല്ലത്, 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 ഗംഭീരം, ഞാൻ തന്നെ ഗംഭീരം, ഞാൻ തന്നെ നല്ലത്. കിഴക്കാണെങ്കിലും പടിഞ്ഞാറാണെങ്കിലും തെക്കാണെങ്കിലും വടക്കാണെങ്കിലും ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്. I am the best, I am the best, I am the best, I am the best. ഞാൻ തന്നെ നല്ലത്. കിഴക്കാണെങ്കിലും ശരി തന്നെ, പടിഞ്ഞാറാണെങ്കിലും ശരി തന്നെ, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്. Either it is north or south or east or west, കിഴക്കോ പടിഞ്ഞാറോ തെക്കോ വടക്കോ ഒക്കെ എവിടെയാണെങ്കിലും ശരി തന്നെ, യൂണിവേഴ്സിൽ, ഗ്ലോബിൽ ഞാൻ തന്നെ ബെസ്റ്റ്. ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ പറയുന്നു, ഞാൻ തന്നെ ബെസ്റ്റ്, ഞാൻ തന്നെ ബെസ്റ്റ്, ഞാൻ തന്നെ ബെസ്റ്റ്, ഞാൻ തന്നെ best. I am the best. ഞാൻ തന്നെ ഉഗ്രൻ, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ ഗംഭീരം, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ ഗംഭീരം, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്, ഞാൻ തന്നെ നല്ലത്. I am the best, I am the best, I am the best, I am the best, I am the best. ഈ സങ്കല്പം പ്രപഞ്ചത്തിന് കൊടുക്കുക. എന്നിട്ട് ഈ ശ്വാസോച്ഛ്വാസം നിങ്ങളുടെ സങ്കല്പം ഇതാണ്, എക്സ്പാൻഷൻ, അനന്തമായ വികസനം, വികാസം. അങ്ങനെ വിശ്രമിക്കൂ. അങ്ങനെ നിങ്ങൾ അങ്ങനെ ഒന്ന് വിശ്രമിക്കുമ്പോൾ നിങ്ങളിൽ അനന്തമായ സാധ്യത തിരിച്ചറിയുക. നമ്മൾ ഈ അനന്തതയുടെ ഭാഗമാണ്, പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുക. അനന്തമായ സാധ്യത നമ്മിലുണ്ട്. അതുകൊണ്ട് ചെറുതായി നമ്മൾ കാണേണ്ടതില്ല. വില കുറച്ച് വില താഴ്ത്തി നാം നമ്മെ ചിന്തിക്കേണ്ടതില്ല. എങ്കിൽ ആത്മാവിലുള്ള വിശ്വാസം, ആത്മവിശ്വാസം, ആത്മധൈര്യം, ആത്മാഭിമാനം നേടാം. ആത്മനിന്ദ ഉപേക്ഷിക്കൂ, ആത്മധൈര്യം നേടുക. ഇതാണ് ആത്മവിശ്വാസം, ആത്മാവിലുള്ള വിശ്വാസം. എങ്കിൽ നിങ്ങൾ മുഖത്തലയിലെ നമ്മുടെ സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രത്തിലേക്ക് വരൂ. ധാരാളം ധാരാളമായിട്ട് നമുക്ക് ധ്യാനം പരിശീലിക്കാം, പ്രാണായാമ പരിശീലിക്കാം. Nine six zero five seven four three five nine six എന്ന നമ്പർ. ഞാൻ കൊല്ലം അയത്തിലെ മെഡിറ്ററേനിയൻ ഹോസ്പിറ്റൽ സൈക്കോളജിസ്റ്റും കൂടിയാണ്. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ സേവനം നേടാം. നമുക്കൊരുമിച്ച് വികസിക്കാം, വികാസം പ്രാപിക്കാം. നിങ്ങളിൽ ആത്മവിശ്വാസം, ആത്മധൈര്യം, ആത്മാഭിമാനം നേടാം. ആത്മനിന്ദ ഉപേക്ഷിക്കാം. ധൈര്യമായിട്ട് നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം.
അതുകൊണ്ട് എല്ലാവർക്കും നന്മയും നല്ലതും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ. അതാണ് പ്രപഞ്ചം. പ്രപഞ്ച ഊർജം എന്നാൽ അതാണ്. അനന്തമായ സാധ്യതയാണ് നമ്മിൽ ഉള്ളത് എന്ന് തിരിച്ചറിയുക. ഇപ്പോൾ ഈ നിമിഷത്തിൽ ദൈവത്തോട് നന്ദി. അങ്ങനെ മെല്ലെ മെല്ലെ ഇനി നിങ്ങൾ കണ്ണുകൾ തുറക്കാം. സ്ലോലി സ്ലോലി കണ്ണുകൾ തുറക്കാം. അങ്ങനെ ധൈര്യമായിട്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. വരിക, സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രം മുഖത്തല, നമ്മുടെ N P school of thoughts. വരിക, welcome.